മലയാള സിനിമയില് ഒരാളുടെ പിന്തുണയില്ലാതെ വന്ന് സൂപ്പര് താരമായ നടനാണ് നിവിന് പോളി. മലർവാടി ആര്ട്സ് ക്ലബിലൂടെയാണ് താരം മലയാള സിനിമയില് അരങ്ങേറിയത്. നിലവില് വലിയ ആരോപണത്തിന്റെ നടുവിലാണ് നിവിന് പോളി. ബലാത്സംഗ കേസില് ആറാം പ്രതിയാണ് അദ്ദേഹം. എന്നാല് ആരോപണങ്ങള് നിവിന് പോളി കഴിഞ്ഞ ദിവസം വാര്ത്താസമ്മേളനത്തില് തന്നെ നിഷേധിച്ചിരുന്നു. പരാതിക്കാരിയെ അറിയില്ലെന്നും താരം പറഞ്ഞിരുന്നു. എന്തായാലും താരത്തിന്റെ വരാനിരിക്കുന്ന സിനിമകളെല്ലാം ഇപ്പോള് ചര്ച്ചയുടെ ഭാഗമാണ്. പലരും ആരോപണങ്ങള് നിവിന്റെ കരിയറിനെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാല് ആരാധകര് ഒറ്റക്കെട്ടായി നിവിനൊപ്പമാണ്. അതേസമയം നിവിന് പോളി പതിനാല് വർഷം നീണ്ട കരിയറിലൂടെ മലയാള സിനിമയിലെ ബ്രാൻഡായി മാറിയ നടനാണ്. കോടി ക്ലബുകള് പലതും നിവിനുമുണ്ട്. സിനിമ ഒരുപാട് ആഗ്രഹിച്ച ശേഷമാണ് നിവിന് ആദ്യ അവസരം ലഭിച്ചത്. എഞ്ചിനീയറാവുമെന്ന് കരുതിയ കരിയറായിരുന്നു നിവിന്റേത്. ഇന്ഫോസിസില് രണ്ടായിരത്തി ആറ് മുതല് രണ്ടായിരത്തി എട്ട് വരെ സോഫ്റ്റ് വെയര് എഞ്ചിനീയറായിരുന്നു നിവിന് പോളി. എന്നാല് അഭിനയ മോഹം മൂത്തതോടെ താരം ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തില് വന്ന മലർവാടി ആര്ട്സ് ക്ലബ്ബ് എന്ന പുതുമുഖങ്ങള് അണിനിരന്ന ചിത്രമായിരുന്നു നിവിന്റെ ആദ്യ ചിത്രം. പിന്നീട് തട്ടത്തില് മറയത്ത് കൂടി വന്നതോടെ നിവിന് വന് താരമായി മാറുകയായിരുന്നു. നേരം, വടക്കന് സെല്ഫി, പ്രേമം എന്നിവ കൂടി വന്നതോടെ നിവിന് പോളി വമ്പന് താരമായി മാറുകയായിരുന്നു. തുടരെ അഞ്ച് ചിത്രങ്ങളാണ് നിവിന് ബ്ലോക്ക്ബസ്റ്ററുകളായി ലഭിച്ചത്. ആക്ഷന് ഹീറോ ബിജു, ഓം ശാന്തി ഓശാന, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് എന്നിവയെല്ലാം അതില് വരും. അതേസമയം നിവിന് വലിയ ബ്രാൻഡായി മാറിയതോടെ താരത്തിന്റെ ആസ്തിയും കാര്യമായി തന്നെ ഉയര്ന്നിട്ടുണ്ട്. നൂറ്റി അമ്പത് കോടിക്കും ഇരുന്നൂറിനും ഇടയിലാണ് താരത്തിന്റെ ആസ്തിയെന്ന് വെബ്സൈറ്റ് റിപ്പോര്ട്ട് ചെയ്യുന്നു. അഭിനയം, നിര്മാണം, പരസ്യ ചിത്രങ്ങള് എന്നിവയാണ് താരത്തിന് വരുമാനം നല്കുന്നത്. വിവാദം വന്നെങ്കിലും അതൊന്നും നിവിന് എന്ന ബ്രാൻഡിനെ ബാധിച്ചിട്ടില്ല. പക്ഷേ നിവിന്റെ സമീപകാല ചിത്രങ്ങളെല്ലാം പരാജയപ്പെടുകയാണ് ചെയ്തത്. ഒരു ചിത്രത്തിനായി നാല് മുതല് ആറ് കോടി വരെയാണ് നിവിന് പ്രതിഫലമായി വാങ്ങുന്നത്. നേരത്തെ സ്വന്തമായി നിര്മാണ കമ്പനിയും താരം രൂപീകരിച്ചിരുന്നു. കേരള സംസ്ഥാന അവാര്ഡ്, മൂന്ന് സൗത്ത് ഫിലിം ഫെയര് അവാര്ഡുകള്, രണ്ട് കേരള ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷന് അവാര്ഡുകള്, ആറ് സൈമ പുരസ്കാരങ്ങള് എന്നിവ നിവിന് മികച്ച പ്രകടനത്തിന്റെ പേരില് ലഭിച്ചിട്ടുണ്ട്.